All Kerala Tailors Association A K D A Prappoyil unit സമ്മേളനം പ്രാപ്പോയിൽ വ്യാപാര ഭവനിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
All Kerala Tailors Association A K D A Prappoyil unit സമ്മേളനം പ്രാപ്പോയിൽ വ്യാപാര ഭവനിൽ നടന്നു. സമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം കെ വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയികളെയും കായിക താരങ്ങളെയും അനുമോദിച്ചു.
ചേർത്ത് തരികയും മിൻസിനകത്ത് ചേർപ്പിക്കുകയും ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങൾ പൈസ നിക്ഷേപം വാങ്ങിയതിന് ശേഷം ഈ മിൻസിന്റെ ഒരു ഇതുണ്ടാവുമല്ലോ, ഒരാൾ പൈസ അടച്ച് വന്നതും ഒരു പേര് ഒപ്പിട്ട ഒരു പേരുണ്ടല്ലോ, അതുപോലെ തിരിച്ചടവ് അടക്കുമ്പോ ആ ആ പേരിലെല്ലാം അതിനകത്ത് തന്നെ എഴുതുമല്ലോ. ആ ഇതിന്റെ ഫോട്ടോ എടുക്കുക, നിങ്ങളുടെ ഗ്രൂപ്പിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുക. അപ്പൊ എന്റേത് ചേർത്തിട്ടുണ്ടോ ഇതിനകത്ത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ആ ഗ്രൂപ്പിലുണ്ടാവുമല്ലോ, എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. ചേർത്തിട്ടേക്ക് അപ്പൊ തന്നെ വിളിച്ചു നോക്കിയാലേ ഞാൻ പൈസ കണ്ട് ചേർത്തിട്ടില്ലല്ലോ എന്ന് പറയാം. അപ്പൊ ബാങ്കിൽ പോയി പൈസ അടക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ബാങ്കിൽ പോയി പൈസ അടച്ചു, ആരാ പൈസ അടക്കാൻ പോവാ? ഏ കൺവീനറാ? ആ ആരെങ്കിലും ഏത് കൺവീനർ പോകണമെന്നില്ല, എല്ലാ അംഗവും മാറി മാറി പോകണമെന്നാണ് നമ്മൾ പറയുന്നത്. എല്ലാ അംഗങ്ങളും മാറി മാറി പോകണം. ഒരു
എ കെ ഡി എ സംസ്ഥാന കമ്മിറ്റി അംഗം സി രവീന്ദ്രൻ ഉപഹാരം നൽകി. സമ്മേളനത്തിൽ area secretary K Rameshan, president P P Lakshmanan, P V Saraswathi എന്നിവർ പ്രസംഗിച്ചു. യൂണിറ്റ് സെക്രട്ടറി തുളസി സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് പി എൻ രാജൻ അധ്യക്ഷത വഹിച്ചു. കെ മോഹനൻ നന്ദി രേഖപ്പെടുത്തി. തൊഴിലാളികൾക്കുള്ള ക്ഷേമ പെൻഷൻ അയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ച് ക്ഷേമനിധി ബോർഡിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കി നടപ്പിലാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.